പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇനി എന്തൊക്കെ സംഭവിച്ചാലും തന്റെ വർഷയെ താനിന്ന് കാണും. ആ കാര്യത്തിൽ ഒരു സംശയവും ആർക്കും വേണ്ട. ഞാൻ ഇന്ന് അവളെ കാണുകയും വീട്ടിൽ താമസിക്കുന്ന നാലാമത്തെ സുന്ദരി അത് നീ തന്നെയാണ് എന്നുള്ള സത്യം പണ്ടേ ഞാൻ തിരിച്ചറിഞ്ഞിരുന്നു എന്ന് എനിക്കവളോട് വ്യക്തമാക്കണം. എടാ, തല്ലുകൊള്ളുന്ന പരിപാടിയാ, ഒരു തല്ലുകൊള്ളുന്ന പരിപാടിയുമല്ല. എങ്ങനെ എപ്പോ മാനേജ് ചെയ്യണം എന്ന് കൃത്യമായി മനസ്സിലാക്കിയിട്ട് തന്നെയാടാ ഞാൻ പോകാൻ പോകുന്നത്. അതുകൊണ്ട് നീ ഈ കാര്യത്തിൽ യാതൊരു വിധത്തിലും പേടിക്കണ്ട. ഇതോടെ ഒടുവിൽ വർഷയുടെ മുറിയിലേക്ക് തന്ത്രപൂർവം കയറുകയാണ് ഇപ്പോൾ വിവേക്. പക്ഷേ ഈ കാര്യമൊന്നും അറിയാതെ അവിടേക്ക് എത്തുന്ന വർഷ ഡ്രസ്സ് മാറാൻ ശ്രമിക്കുമ്പോഴാണ് വിവേക് അവിടെ കണ്ട് ഞെട്ടിപ്പോകുന്നത്. ചേടാ, ഇത് പുലിവാലാകുമോ എന്ന് ആലോചിക്കുന്ന വിവേക് വീണ്ടും മറഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഇതേ സമയം അവിടേക്ക് വർഷയുടെ കൂട്ടുകാരികളും എത്തിയതിനെ തുടർന്ന് വിവേക് തൽക്കാലത്തേക്ക് അവളുടെ മുന്നിൽ കയറി നിൽക്കാതിരിക്കുന്നതാണ് നല്ലത് എന്നുള്ള കാര്യം മനസ്സിലാക്കി അവിടെ നിന്ന് മാറുകയാണ്. വെറുതെ എടുത്തു ചാടി എന്തെങ്കിലും ചെയ്താൽ വലിയ അബദ്ധമാകും. അതുകൊണ്ട് ബുദ്ധിപൂർവം കാര്യങ്ങൾ നീക്കുകയാണ് വേണ്ടത് എന്ന് ഉറപ്പിച്ച് പോവുകയാണ് ഇപ്പോൾ. പക്ഷേ ഇതേ സമയം സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. വർഷയെ ഞെട്ടിച്ചുകൊണ്ട് വർഷയുടെ ശത്രു എത്തുകയാണ്. വർഷ ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യും എന്നറിയാതെ നിൽക്കുന്ന അവൾ, എന്തിനാണ് നിങ്ങളിവിടേക്ക് വന്നത്? നിങ്ങൾക്ക് എന്ത് ധൈര്യമുണ്ട് എന്റെ മുന്നിൽ വന്നു നിൽക്കാൻ? എടിമോളെ, നിന്നെ കാണണമെന്ന് വിചാരിച്ച് തന്നെയാ ഞാനിവിടേക്ക് വന്നത്. അതുകൊണ്ട് തന്നെ ഞാനൊന്ന് വിചാരിച്ചാൽ അത് നടത്തിയിട്ടേ ഞാൻ പോവുകയുള്ളൂ. ആ കാര്യം നിനക്കുമറിയാമല്ലോ. ഇത് കേൾക്കുന്ന വർഷ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ്. മാത്രവുമല്ല ഇതേ സമയം ഇനി ഞാൻ പറയുന്നത് കേട്ടോ, നീ തുടങ്ങിവെച്ച യുദ്ധമുണ്ടല്ലോ, അത് നീ അവസാനിപ്പിക്കുന്നതാണ് നല്ലത്. ഇല്ലെങ്കിൽ നിനക്ക് തന്നെ വലിയ തിരിച്ചടി ഉണ്ടാകും. ആ കാര്യം ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. ഇത് കേട്ടതിനെ തുടർന്ന് എന്തു ചെയ്യും എന്നറിയാതെ പകച്ചു പോകുന്ന വർഷ മുന്നിലേക്ക് പോകുമ്പോഴാണ് വിവേക് കടന്നു വരുന്നത്. ഈ വരവ് വർഷയെ ആകെ ഞെട്ടിച്ചു കളയുന്നു. Do like, share and subscribe.